എറണാകുളം കോതമംഗലം മുട്ടത്തുപാറയിൽ സ്വകാര്യ വ്യക്തിയുടെ കിണറ്റിൽ കാട്ടാന വീണു. വെളുപ്പിനെയാണ് സംഭവം. പോലീസും വനംവകുപ്പ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തിയിട്ടുണ്ട്. KT Aswathy തുടരുന്നുണ്ട്. അശ്വതി, ഈ കാട്ടാനയെ കരകയറ്റാനുള്ള ശ്രമങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടോ അവിടെ?
ഇപ്പോൾ ഈ കാട്ടാന കരകയറ്റുന്നതിന് വേണ്ടിയുള്ള രക്ഷാപ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഇതൊരു ചതുര ആകൃതിയിലുള്ള ഒരു കിണറാണ്. അത് കുടിവെള്ളം ഉപയോഗിക്കുന്ന എടുക്കുന്ന കിണറാണ്. ഏകദേശം 10 കുടുംബങ്ങളോളം ഇവിടെ നിന്നും കുടിവെള്ളം എടുക്കുന്നതാണ്. ഇന്ന് വെളുപ്പിന് 1:30 കൂടിയിട്ടാണ് ഈ കാട്ടാന ഇവിടെ വീണത്. ഈ കാട്ടാനയുടെ കൂടെ മറ്റ് 3 ആനകൾ കൂടി ഉണ്ടായിരുന്നു. അവർ ഈ കാട്ടാന വീണ് നാട്ടുകാർ ഓടിക്കൂടിയ സമയത്ത് കാടിനകത്തേക്ക് പോവുകയാണ് ഉണ്ടായിരുന്നത്. ഈ കിണറ്റിൽ നിന്നും ഏകദേശം 3 കിലോമീറ്റർ അകലെയായിട്ടാണ് ഈ വനപ്രദേശം വരിക. അപ്പോൾ ഈ കാട്ടാനെ രക്ഷപ്പെടുത്തിയാൽ തന്നെ അത് ജനവാസ മേഖലയിലൂടെ വേണം അതിനെ കാട്ടിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട്. അതുകൊണ്ട് മയക്കുവെടി വെച്ച് മയക്കി കാടിനകത്തേക്ക് കൊണ്ടുപോകണം എന്നുള്ളൊരു ആവശ്യം കൂടി ഇപ്പോൾ നിലവിൽ ശക്തമായിട്ടുണ്ട്. പത്രോസ് എന്നയാളുടെ പുരയിടത്തിലാണ് ഉള്ള കിണറ്റിലാണ് ഈ കാട്ടാന വീണത്. ഈ പ്രദേശം എന്ന് പറയുന്നത് വളരെ കാട്ടാന ശല്യം സ്ഥിരമായിട്ടുള്ള ഒരു പ്രദേശമാണ്. എന്തായാലും നിലവിൽ രക്ഷാപ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഫയർഫോഴ്സും വനംവകുപ്പ് ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ പോലീസും സ്ഥലത്തുണ്ട്. നാട്ടുകാരുടെ കൂടി സഹായത്തോടു കൂടിയാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത്രയും നേരം ഈ കാട്ടാന ഈ കിണറ്റിനകത്ത് തന്നെയാണ് കിടക്കുന്നത്. അതിന്റെ ആരോഗ്യസ്ഥിതിയും മറ്റു കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്തായാലും ഇതിനനുസൃതമായിട്ടുള്ള പ്രവർത്തനങ്ങൾ, രക്ഷാപ്രവർത്തനങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ് വിനീഷ്.
ശരി അശ്വതി, എറണാകുളം കോതമംഗലത്ത് കിണറ്റിൽ വീണ കാട്ടാനയെ കരകയറ്റാനുള്ള ശ്രമം തുടരുന്നു. വിവരങ്ങളാണ് AT Aswathy നൽകിയത്.